കഴക്കൂട്ടം ചന്തവിളയ്ക്ക് സമീപം Kinfra Parkന്റെ അവിടെ നിന്ന് ഏകദേശം 600 മീറ്റർ മാത്രം മാറി ഒരു 11.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ കാണുന്ന പക്ക കരഭൂമിയാണേ. നമുക്ക് നല്ല സ്ക്വയർ ഷേപ്പിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കരഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കഴക്കൂട്ടം ചന്തവിളയ്ക്ക് സമീപം ദേ കാണുന്നത് കിൻഫ്ര പാർക്കാണ്. കിൻഫ്ര പാർക്ക് ജംഗ്ഷനിൽ നിന്ന് തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി, ഇവിടെയാണെങ്കിൽ ഒരു ഡിപ്പെൻഡോ എന്ന് പറഞ്ഞിട്ടൊരു ഫർണിച്ചർ ഷോപ്പ് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി കൊക്കാട്ട് ശ്രീ മഹാ തമ്പുരാൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ആർച്ചും കാണാം. ഈ റോഡ് ആദ്യം ഇറങ്ങുമ്പം തന്നെ വലത്തോട്ടൊരു കട്ടുണ്ട്. ആ വലത്തോട്ട് തിരിഞ്ഞ് അങ്ങനെ പോകുമ്പോഴത്തേക്കും കൊക്കാട്ട് ക്ഷേത്രം കഴിഞ്ഞിട്ട് ഇടത്തോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് 600 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. 600-നകത്തേ വരത്തുള്ളൂ കേട്ടോ. അതായത് കിൻഫ്ര പാർക്കിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ജംഗ്ഷൻ എന്ന് വരുമ്പോഴത്തേക്കും കൊക്കട്ട് തമ്പുരാൻ ക്ഷേത്രം കഴിഞ്ഞ് വീണ്ടും മുന്നിലോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി ഇങ്ങനെ തിരിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. ഈ റോഡ് നേരെ മേളിൽ കയറുമ്പോഴത്തേക്കും ഇവിടെ ഫുള്ള് വീടുകളാണ്. അവിടെ എല്ലാം പ്ലോട്ടുകൾ തിരിച്ച് വിറ്റിട്ട് അതിനകത്ത് ഇപ്പം വീടുകളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ രീതിയിലൊരു ലൊക്കേഷനിലാണ് നമുക്ക് ഈ ഒരു 11.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും കിൻഫ്ര, അതുപോലെ തൊട്ടടുത്തായിട്ട് സൈനിക് സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തുണ്ട്. നമുക്കിവിടെ നിന്ന് NH-ലേക്ക് കയറാൻ ഏകദേശം 2 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിലൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 7.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കിൻഫ്ര ജംഗ്ഷനിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് 600 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പിള്ളേരുടെ പഠിത്തത്തിനായാലും എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തുണ്ട്. നിങ്ങളിപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈസി ആക്സസ് ആണ്. ഇനി ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4-ലാണെങ്കിൽ തന്നെയും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ എയർപോർട്ടായാലും എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. വേഗം ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 7.5 ലക്ഷം രൂപയാണ്.